പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രമാക്കി രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത് ഓണം നാളുകളിൽ തിയേറ്ററോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. ചിത്രം വിജയകരമായിട്ടുള്ള പത്തൊമ്പത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ തിങ്കളാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, അപർണ ബാലമുരളി, വിജയരാഘവൻ തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചൊരുക്കിയ രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയൊരു വിജയത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രം പത്തൊമ്പതാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്ന ഏകദേശം അൻപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അതായത് മൂന്ന് ആഴ്ചയിലെ വർക്കിംഗ് ഡേയിൽ ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. നിലവിലൊരു ആസിഫ് അലി ചിത്രത്തിന് പോസിറ്റീവ് റെസ്പോൺസ് വന്നാൽ പോലും നേടിയെടുക്കാൻ സാധിക്കാത്ത വിജയമാണ് ഓണം നാളുകളിൽ ഈ ഒരു ചിത്രം നേടിയിരിക്കുന്നത്. ചിത്രം ഏകദേശം ഇതിനോടൊപ്പം തന്നെ അറുപത്തി ആറ് കോടി രൂപ പിന്നിട്ടിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം കളക്ഷൻ ഏകദേശം വേൾഡ് വൈഡ് എഴുപത് കോടിക്ക് മുകളിലാണെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചിരിക്കുന്നത്. മൂന്നാം ആഴ്ചയിലും തളരാതെ പോകുന്ന ചിത്രത്തിന് ഇനി ഒരു എഴുപത്തഞ്ച് കോടി രൂപ വരെ കളക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് ഇപ്പോഴത്തെ നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം ഇനിയും വരും ദിവസങ്ങളിൽ വലിയൊരു വിജയമായിട്ട് മാറട്ടെ. ആസിഫ് അലിയുടെ കരിയറിലെ ആദ്യത്തെ അൻപത് കോടി ചിത്രമായിട്ട് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ആസിഫ് അലി ചിത്രമായിട്ടുള്ള Kishkindha Kandam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്നായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.